ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കെ അണിയറ നീക്കം സജീവമാക്കി മുന്നണികൾ. തെരഞ്ഞെടുപ്പ് ഫലം വന്നാൽ പ്രധാനമന്ത്രി പദത്തിന് വേണ്ടി വാശി പിടിക്കില്ലെന്നാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ നിലപാട്. എൻ ഡി എയും മോദിയെയും വീണ്ടും അധികാരത്തിലെത്തുന്നത് തടയുക എന്നതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യമെന്നും നേതൃത്വം വ്യക്തമാക്കുന്നു. യു പി എക്ക് തനിച്ച് സർക്കാരുണ്ടാക്കാൻ കഴിയുന്ന സാഹചര്യമില്ലെങ്കിൽ എല്ലാ പ്രതിപക്ഷ പാർട്ടികളെയും ഒരുമിപ്പിച്ച് നിർത്തുക എന്നതും കോൺഗ്രസ് ലക്ഷ്യമിടുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാജ്യത്തുണ്ടായേക്കാവുന്ന സഖ്യനീക്കങ്ങളിൽ ഏറെ ചലനമുണ്ടാക്കാവുന്ന നിർണായക പ്രഖ്യാപനമാണ് കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. ഫലപ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയുണ്ടാവുന്നത് നല്ലതാണെന്നും എന്നാൽ അത് കോൺഗ്രസിന് തന്നെ ലഭിക്കണമെന്ന് ഒരു വാശിയുമില്ലെന്നുമായിരുന്നു മുതിർന്ന നേതാവായ ഗുലാം നബി ആസാദ് പറഞ്ഞത്. നേരത്തെ പ്രവർത്തക സമിതി അംഗം എ കെ ആന്റണിയും ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. യു പി എക്കും കോൺഗ്രസിനും മേൽക്കൈ വന്നാലും അനാവശ്യ പിടിവാശികളില്ലെന്ന സന്ദേശമാണ് കോൺഗ്രസ് ഇതിലൂടെ സഖ്യകക്ഷികൾക്ക് നൽകുന്നത്. ഉത്തർപ്രദേശിൽ കോൺഗ്രസിനെ കൂടെ കൂട്ടാതെ മത്സരിച്ച S P B S P മഹാസഖ്യത്തിനും ദില്ലിയിൽ സഖ്യത്തിന് വിസമ്മതിച്ച ആം ആദ്മി പാർട്ടിക്കുമുള്ള സന്ദേശം കൂടിയാണിത്. നേരത്തെ കോൺഗ്രസിന് മികച്ച നേട്ടമുണ്ടാക്കാനായാൽ രാഹുൽ തന്നെയാകും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു കോൺഗ്രസ്. ഡി എം കെ അധ്യക്ഷൻ എം കെ സ്റ്റാലിനും ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവും ഇതിനെ പിന്തുണയ്ക്കുകയും ചെയ്തതാണ്. കോൺഗ്രസ് ഈ നിലപാടിൽ നിന്നും പിന്നോട്ടു പോകുന്നത് തന്നെ പ്രതിപക്ഷ ഐക്യത്തിന്റെ ശുഭസൂചനയായി കാണാം. മറ്റു കക്ഷികൾക്ക് കൂടി സമ്മതനായ ഒരു കോൺഗ്രസ് നേതാവിനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടാനും കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്. മമതാ ബാനർജി, മായാവതി എന്നിവർക്കും പ്രധാനമന്ത്രി കസേരയിൽ നോട്ടമുണ്ട് എന്നും പരസ്യമായ രഹസ്യമാണ്. ദക്ഷിണേന്ത്യയിലാകട്ടെ ഫെഡറൽ മുന്നണി നീക്കവുമായി തെലങ്കാന മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖര റാവു തന്റെ ശ്രമം തുടരുകയാണ്. കോൺഗ്രസിനെ ഒപ്പം കൂട്ടാതെ സഖ്യമില്ലെന്ന് ഡി എം കെ അധ്യക്ഷൻ എം കെ സ്റ്റാലിൻ പറഞ്ഞതിനെ കെ സി ആർ പൂർണ്ണമായി തള്ളിക്കളഞ്ഞിട്ടുമില്ല. തൂക്കുസഭ വന്നാൽ പ്രധാന പദവികളാണ് ഇവരുടെ ലക്ഷ്യം. National desk, Shekinah News.